വീണ ജോർജിനെ നിർത്തിപ്പൊരിച്ചിരിക്കുകയാണ് നമ്മുടെ കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. ആശാ വർക്കർമാരുടെ വേതനത്തെ സംബന്ധിച്ച് വൻ ചതിയാണ് കേരള സർക്കാർ ഇപ്പോൾ ചെയ്തിരിക്കുന്നത് എന്നാണ് പുറത്തുവരുന്നത്. കേന്ദ്രം പണം നൽകി എന്ന വാദം തെറ്റാണെന്ന് വീണ ജോർജ് പറയുമ്പോൾ കേന്ദ്രം പണം നൽകിയിട്ടുണ്ട്, ഇത് ആശാവർക്കർമാർക്ക് എത്താത്തതാണ് എന്ന് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി വ്യക്തമാക്കി. കേന്ദ്രമന്ത്രി പാർലമെന്റിൽ കണക്ക് സഹിതമാണ് പറഞ്ഞതെന്നും നിയമപ്രകാരം ചെയ്യേണ്ടത് കേന്ദ്രം ചെയ്തു കഴിഞ്ഞു എന്നും സുരേഷ് ഗോപി പറഞ്ഞു. കൊടുക്കാനുള്ളത് കേന്ദ്രം കൊടുത്തിട്ടുണ്ട്, എന്നാൽ അത് സത്യമാണോ എന്ന് കേരളം അന്വേഷിക്കണം. ഇത് സർക്കാരിന്റെ പിടിപ്പുകേടാണ്. ശരിക്കും പറഞ്ഞാൽ സർക്കാർ നാണം കെട്ട് പണ്ടാരമടങ്ങിയിരിക്കുകയാണ്. വീണ ജോർജ് ഒക്കെ തലയിൽ മുണ്ടിട്ട് നടന്നാൽ മതി, ഇനി സാരി പുതച്ച് തലയിൽ കൂടി ഇട്ട് നടക്കേണ്ട അവസ്ഥയാണ്. സുരേഷ് ഗോപിക്ക് മുന്നിൽ നിന്ന് വിറയ്ക്കുകയായിരുന്നു കേരളത്തിലെ ഓരോ സർക്കാർ ജീവനക്കാരും. സർക്കാരിന്റെ പ്രതിനിധികളായി എത്തിയവരെല്ലാവരും തല കുനിച്ചു നിൽക്കേണ്ട അവസ്ഥയാണ്. കാരണം ഇത്രയും ദിവസമായി ആശാ വർക്കർമാര് വെയിലില്ല മഴയില്ല എന്ന് പറഞ്ഞിട്ട് ഈ സമരം ചെയ്യുന്നത്. എന്നാൽ ഇവർക്ക് ഒരു പരിഹാരം കണ്ടെത്താനാകാതെ എല്ലാ കേന്ദ്രത്തിന്റെ തലയിൽ കെട്ടിവെക്കുകയായിരുന്നു സർക്കാർ ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ഇപ്പോൾ ആ വാദങ്ങളെല്ലാം പൊളിച്ചടുക്കിയിരിക്കുകയാണ് സുരേഷ് ഗോപി. ഇനി ഒന്നും ചെയ്യാനില്ല, കേന്ദ്രം കൊടുത്ത പണം അങ്ങ് ആശാവർക്കർമാരുടെ കാര്യത്തിൽ ഉപയോഗിക്കാതെ വേറെ വഴിയില്ല. എന്നാൽ ഇപ്പോഴും വീണ ജോർജ് താൻ പഠിച്ചതേ പാടൂ എന്ന് പറയുന്നത് പോലെ ആ വാദം തെറ്റാണ്, കേന്ദ്രം പണം നൽകിയെന്ന വാദം തെറ്റാണെന്ന് ആവർത്തിച്ചു കൊണ്ടേയിരിക്കുകയാണ്. നേരെ ഇന്നലെ വിമാനമിറങ്ങി നേരെ എത്തിയത് ആശാവർക്കർമാരുടെ അടുത്തേക്കാണ് സുരേഷ് ഗോപി. ആശാവർക്കർമാരുടെ വേതനം വർദ്ധിപ്പിക്കുമെന്ന് സെക്രട്ടേറിയറ്റിന് മുന്നിലെത്തി സമരപ്പന്തലിലെത്തി പ്രഖ്യാപിക്കുകയായിരുന്നു കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. അതേസമയം കേന്ദ്രം പണം നൽകിയെന്ന വാദം തെറ്റാണെന്ന് ആവർത്തിച്ച് ആരോഗ്യമന്ത്രി വീണ ജോർജ് രംഗത്തെത്തി. വീണയ്ക്ക് ഭാഷ അറിയാത്തതിന്റെ പ്രശ്നമാകുമെന്ന പരിഹാസമായിരുന്നു ഇതിന് സുരേഷ് ഗോപിയുടെ മറുപടി. ആശാവർക്കർമാരുടെ പ്രശ്നം കേന്ദ്ര സർക്കാരിന്റെ മുന്നിലെത്തിക്കുമെന്ന് സമരപ്പന്തലിലെത്തി ഉറപ്പു നൽകിയായിരുന്നു സുരേഷ് ഗോപി ഡൽഹിക്ക് പോയത്. അതുകൊണ്ട് തന്നെ വേതന വർധന എന്ന കേന്ദ്ര ആരോഗ്യമന്ത്രിയുടെ പാർലമെന്റിലെ പ്രഖ്യാപനം തന്റെ ഉറപ്പിന്റെ ഫലമെന്ന് അവകാശപ്പെടുകയാണ് സുരേഷ് ഗോപി. ഡൽഹിയിൽ നിന്ന് വിമാനമിറങ്ങി നേരെ സമരപ്പന്തലിൽ എത്തിയ സുരേഷ് ഗോപിക്ക് ആശാപ്രവർത്തകരുടെ സ്നേഹവും നന്ദിയും ഉണ്ടായിരുന്നു. കേന്ദ്രം ചെയ്യേണ്ടതെല്ലാം ചെയ്തു കഴിഞ്ഞെന്ന നിലപാടും കേന്ദ്രമന്ത്രി പ്രഖ്യാപിച്ചു. കേരളം അത് തരുന്നില്ലെങ്കിൽ വക മാറ്റിയോ എന്ന് അന്വേഷിക്കണമെന്ന ആരോപണവും എന്നാൽ കേന്ദ്രവാദം വീണ്ടും സംസ്ഥാനം നിഷേധിച്ചു. 2023-24 സാമ്പത്തിക വർഷത്തിലെ പണം കേന്ദ്രം തടഞ്ഞുവച്ചെന്ന് ആവർത്തിച്ച വീണ ജോർജ് തെളിവായി യൂട്ടിലിറ്റി സർട്ടിഫിക്കറ്റും നിയമസഭയിൽ വച്ചു. പരിഹാസമായിരുന്നു സുരേഷ് ഗോപിയുടെ മറുപടി. കേന്ദ്ര ആരോഗ്യമന്ത്രി നേരിട്ട് എനിക്ക് തന്ന പേപ്പറാണ് മാധ്യമങ്ങൾക്ക് കൊടുത്തത്, അതിനെ എങ്ങനെയാണ് അവഹേളിച്ചതെന്ന് നിങ്ങൾക്കറിയാമല്ലോ എന്നാണ് സുരേഷ് ഗോപി പറഞ്ഞത്. നിയമപ്രകാരം ചെയ്യേണ്ടത് കേന്ദ്രം ചെയ്യുന്നു, കേന്ദ്ര ആരോഗ്യമന്ത്രി പാർലമെന്റിൽ കള്ളം പറയുമോ എന്നും സുരേഷ് ഗോപി ചോദിച്ചു. ഫെബ്രുവരി 10 മുതലാണ് ആശാ വർക്കർമാർ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം തുടങ്ങിയത്. ഇതിനിടയിൽ ആശാ വർക്കർമാരുടെ ഓണറേറിയം കുടിശ്ശിക സർക്കാർ വിതരണം ചെയ്തിരുന്നു. ജനുവരി മാസത്തെ കുടിശ്ശികയാണ് സർക്കാർ വിതരണം ചെയ്തത്. ഇതോടെ 3 മാസത്തെ കുടിശ്ശിക വിതരണം പൂർത്തിയായി. എന്നാൽ ഓണറേറിയം വർദ്ധിപ്പിക്കുന്നത് അടക്കമുള്ള ആവശ്യങ്ങൾ അംഗീകരിക്കുന്നതുവരെ സമരം തുടരും എന്നായിരുന്നു ആശാ വർക്കർമാരുടെ പ്രഖ്യാപനം.